ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ ഓഗസ്റ്റ് മാസത്തിൽ ഏതെല്ലാം കൃഷികൾ ചെയ്യാം, ഏതെല്ലാം കൃഷികൾ ചെയ്താലാണ് നമുക്ക് നല്ല വിളവ് കിട്ടുക എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് മഴയൊക്കെ കുറഞ്ഞതുകൊണ്ട്, മഴ ശക്തമായ മഴയ്ക്കൊക്കെ ഒരു കുറവ് വന്നതുകൊണ്ട് നമുക്ക് അത്യാവശ്യം കൃഷികളൊക്കെ നമുക്ക് ഈ സമയത്ത് ചെയ്തു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ കുറച്ച് തൈകൾ വാങ്ങിച്ചിട്ടുണ്ട്. ദേ ഇത് കണ്ടോ, ഞാൻ ദേ കുറച്ച് തൈകൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മുളകാണ്, നമ്മുടെ നീളൻ സെറാ മുളക് എന്നൊക്കെ പറയില്ലേ, ആ മുളകാണ്. പിന്നെ ഞാൻ വാങ്ങിച്ചേക്കുന്നത് ദേ മത്തൻ്റെ തൈകളാണ് കേട്ടോ. അത്രയും വലിയ വലിയ തൈകൾ. പക്ഷേ കുറച്ച് നമ്മൾ വിത്തുകളൊക്കെ പാകിയത് മഴ സമയത്ത് പോയത് കൊണ്ട് അപ്പോൾ ഞാൻ കുറച്ച് തൈകൾ വാങ്ങിച്ച് നാല് തൈയാണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത് കേട്ടോ. അങ്ങനെ നാല് തൈകൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതേ തക്കാളി തൈകളാണ്. ഇത് ചെറുതായി പെട്ടെന്ന് നടാറായിട്ടുണ്ട്, ചെറിയ മഞ്ഞ കളറൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചതേ ഉള്ളൂ. നമ്മൾ മണ്ണിലോട്ട് നട്ട് കഴിയുമ്പോൾ ഈ മഞ്ഞ കളറൊക്കെ അങ്ങോട്ട് മാറിപ്പൊക്കോളും. പിന്നെ ഉള്ളത് പാവലത്തിൻ്റെ വിത്തുകളാണ് കേട്ടോ, പാവലത്തിൻ്റെ തൈകൾ. അപ്പോൾ ഇത്രയും തൈകളാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചേക്കുന്നത്. പിന്നെ നമുക്ക് ഏതൊക്കെ കൃഷി ചെയ്യാം എന്ന് നോക്കാം. പിന്നെ നമുക്ക് ഓഗസ്റ്റ് മാസത്തിൽ നല്ല രീതിയിൽ കൃഷി വിളവ് കിട്ടുന്ന ഒന്നാണ് കേട്ടോ കോവലെന്ന് പറയണത്. ഇത് ഞാൻ മഴ സമയത്ത് വെട്ടി നിർത്തിയിട്ട് ഇതേപോലെ പതിയെ വളർന്ന് പന്തലിലോട്ട് കയറിയിട്ടുണ്ട്. നമ്മൾ വെറുതെ നെറ്റ് വലിച്ച് കെട്ടിയിട്ടുള്ളൂ കണ്ടോ. നമ്മുടെ പച്ചക്കറി നെറ്റ്, പച്ചക്കറിയൊക്കെ വലിച്ച് കയറ്റി വിടുന്ന നെറ്റ് അത് വലിച്ച് കെട്ടി ഇതേപോലെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിപ്പോൾ വളർന്ന് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇപ്പോൾ മഴ കുറവായതുകൊണ്ട് തന്നെ കോവയ്ക്ക് നന്നായിട്ട് പിടിച്ചു വന്നോളും. അപ്പോൾ ഇതാ ഇത് നമുക്ക് ഈ സമയത്ത് നല്ല രീതിയിൽ കൃഷി ചെയ്യാം കേട്ടോ. പിന്നെ എല്ലായ്പ്പോഴും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നതാണ് മുളക്. ഇത് നമ്മുടെ വെള്ള കാന്താരിയാണ് കണ്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പച്ചമുളകിൻ്റെ തൈകളും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതും നമുക്ക് ഈ സമയത്ത് നല്ല രീതിയിൽ നട്ടു കൊടുക്കാം കേട്ടോ. ഇത് കാന്താരി മുളകൊക്കെ നമുക്കിത് കൊല കുത്തി കിടപ്പുണ്ട്, നല്ല രീതിയിൽ കാന്താരി മുളക് ഉണ്ടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ കാ മുളക് ഏത് മുളകാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഓഗസ്റ്റ് മാസത്തിൽ കൃഷി ചെയ്യാം കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ കുക്കുംബറാണ്. ഞാൻ ദേ കുക്കുംബർ നട്ട് നമ്മുടെ തൈകൾ ഇത്രയും വലുപ്പമായിട്ടുണ്ട്, വള്ളിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ പഴയ ഒരു നമ്മൾ പാവലൊക്കെ കയറ്റി വിട്ട പി വി സി പൈപ്പ് കൊണ്ടുണ്ടാക്കിയ പന്തൽ നമ്മുടെ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ അതുമ്മേക്ക് കയറ്റി വിടാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ദേ ഇവിടെ തന്നെ അതിൻ്റെ തൈ വെച്ച് കൊടുത്തേക്കണത്. അപ്പം നമുക്ക് കുക്കുംബർ, വെള്ള വെള്ളരി വർഗ്ഗത്തിൽപ്പെട്ട ഇതെല്ലാം നമുക്ക് ഈ വള്ളിയായിട്ട് വരുന്ന എല്ലാം നമുക്ക് ഈ സമയത്ത് നട്ടു കൊടുക്കാം. പാവൽ, പടവൽ, കുക്കുംബർ, അതേപോലെ മത്തൻ, കുമ്പളം എല്ലാം നമുക്ക് ഈ സമയത്ത് നട്ടു കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ പറയുന്നത് വെണ്ടയാണ്. വെണ്ട അതേ ഇത് കണ്ടോ, നല്ല രീതിയിൽ നമുക്കിപ്പോഴേ നല്ല രീതിയിൽ വെണ്ടയ്ക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിലും തന്നെ നല്ല രീതിയിൽ വെണ്ടയ്ക്ക ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മുടെ നാടൻ വെണ്ടയാണ്. എല്ലാ ടൈപ്പ് വെണ്ടകളും നമുക്ക് ഈ സമയത്ത് നട്ടു കൊടുക്കാം കേട്ടോ. ഇത് ചുമന്ന വെണ്ട, അങ്ങനെ ആനക്കൊമ്പൻ വെണ്ടകൾ, അതുമാതിരി പച്ച വെണ്ട, നാടൻ വെണ്ട, ചുമന്ന വെണ്ട എല്ലാം നമുക്ക് ഈ സമയത്ത് നട്ടു കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ പറയുന്നത് ഇത് പയറാണ്. ഇത് ഞാൻ കുറ്റിപ്പയറാണ് കേട്ടോ നട്ട് കൊടുത്തേക്കുന്നത്. കുറ്റിപ്പയർ നട്ട് എല്ലാം രണ്ടില പരുവം കഴിഞ്ഞ് അതേ അടുത്ത ഇലയിലോട്ട് കടന്നു വന്നിട്ടുണ്ട്. നമ്മളിത് നടുന്ന വീഡിയോ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ദേ കണ്ടോ, എല്ലാത്തിലും തന്നെ മുളച്ച് വന്നിട്ടുണ്ട്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ തക്കാളിയാണ് കേട്ടോ. ഇത് കണ്ടോ, തക്കാളി തൈകൾ നമ്മൾ നട്ടു കൊടുത്തിട്ട് തക്കാളി ഇത് ഇത്രയും വലുതായിട്ടുണ്ട്. പിന്നെ ഇതിലെല്ലാം നമ്മൾ വെണ്ട വിത്തുകൾ പാകി നട്ടു കൊടുത്തേക്കണതാണ്. മുളച്ച് വരുന്നതേ ഉള്ളൂ കണ്ടോ, എല്ലാത്തിലും മുളച്ച് വരുന്നതേ ഉള്ളൂ. പിന്നെ വഴുതനയാണ് കേട്ടോ. വഴുതനയും നമുക്ക് എല്ലാ സമയത്തും കൃഷി ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ചീര നമുക്കിപ്പോൾ മഴ കുറവായതുകൊണ്ട് ചീരയും ഇപ്പോൾ പാകി കൊടുത്താൽ നല്ല രീതിയിൽ വളർന്നു വരുന്ന പച്ചക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പച്ചക്കറികളാണ് നമുക്ക് ഈ ഓഗസ്റ്റ് മാസത്തിൽ നല്ല രീതിയിൽ വിളവ് തരുന്ന പച്ചക്കറികൾ. അപ്പോൾ ഇതെല്ലാം നോക്കിയിട്ട് നമ്മൾ വിത്തുകളാണെങ്കിൽ വിത്തുകൾ, അല്ലെങ്കിൽ തൈകളാണെങ്കിൽ തൈകളെല്ലാം വാങ്ങിച്ച് നടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഓഗസ്റ്റ് മാസത്തിൽ ഇത്രയും കൃഷികളൊക്കെ ചെയ്ത് നമ്മുടെ വീട്ടുമുറ്റത്തും തന്നെ നല്ല വിളവ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കാം. എല്ലാവർക്കും എല്ലാവരും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.